സാർ പറഞ്ഞു തിമിരം നീക്കം ചെയ്ത് അതിന് പകരം ഒരു ലെൻസ് വെക്കുകയാണെന്നുള്ളത്. അപ്പം ഏതൊക്കെ തരത്തിലുള്ള ലെൻസുകളാണ് ഇതിനുപയോഗിക്കുന്നത്, അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
തിമിരം നീക്കം ചെയ്താൽ നമ്മൾ ലെൻസ് വെച്ച് പിടിപ്പിക്കും. ഇത് പ്രധാനമായിട്ടും മൂന്ന് തരം ലെൻസുകളാണ് ഇതിനുപയോഗിക്കുന്നത്. ഒന്ന് മോണോഫോക്കൽ ലെൻസ്, അതായത് നമ്മൾ ദൂരക്കാഴ്ച കിട്ടാനായിട്ട് ഉപയോഗിക്കുന്ന ഇത്തരം ലെൻസുകൾ ഉപയോഗിക്കുമ്പോൾ ഇന്റർമീഡിയറ്റും പിന്നെ നിയർ വിഷനും വേണ്ടി നമ്മൾ കണ്ണടകൾ അഡീഷണലായിട്ട് യൂസ് ചെയ്യേണ്ടി വരും ഇത് ചെയ്ത് കഴിഞ്ഞാൽ. പിന്നെ രണ്ടാമത്തെ കാറ്റഗറിയാണ് ദൂരക്കാഴ്ചയും ഇന്റർമീഡിയറ്റ് ഡിസ്റ്റൻസിലും കിട്ടുന്നത്. ഈ ലെൻസ് വെച്ച് കഴിഞ്ഞാൽ വളരെ നിയറിന് മാത്രമേ കണ്ണട ആവശ്യം വരുന്നുള്ളൂ. മൂന്നാമത്തെ കാറ്റഗറി ട്രൈ ഫോക്കൽ ലെൻസുകളാണ്. അതിൽ ദൂരം, ഇന്റർമീഡിയറ്റ്, അടുത്ത് മൂന്ന് കാഴ്ചയും കിട്ടും. എങ്കിലും ചില രോഗികളുടെ അവരുടെ കണ്ണിൻ്റെ റിഫ്രാക്റ്റീവ് കണ്ടീഷൻ അനുസരിച്ച് വളരെ ചെറുതിനൊക്കെ ഈ ലെൻസ് വെച്ചാലും ചില സമയത്ത് ഉപയോഗിക്കേണ്ടി വരാം.
Nethra Foundation Eye Hospital.